മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ജിമുക്കയാണ്. ജിമുക്ക എന്ന് പറയുമ്പോൾ സെമി പ്രിൻസിൽ വരുന്ന ജിമുക്കാസും പിന്നെ നമ്മുടെ തിരൂർപ്പന്റെ ജിമുക്കാസാണ്. ഇതൊരു AD സ്റ്റോൺസിൻ്റെ AD Ruby എമറാൾഡിന്റെ മൾട്ടി കളർ ജിമുക്കയാണ്. ശരിക്കും സെമി പ്രിൻസ് ആണ്. അത് മാത്രമല്ല ഇതിന്റെ ക്വാളിറ്റിയും ഇത് കാണാനുള്ള ഫിനിഷിംഗ് ഒക്കെ വളരെ ബെറ്ററാണ്. ഒരു പാർട്ടി വെയർ ജിമുക്കയാണ്. ഇതൊരു സെമി പ്രിൻസിന്റെ റൂബി വരുന്ന ജിമുക്കയാണ്. ഇതും ഹാങ്ങിസ് അടി മുത്തൊക്കെ തൂങ്ങുന്ന മുത്ത് ജിമിക്കയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ജിമിക്കയാണ്. മാത്രമല്ല ഇത് ഫിനിഷിങ് വളരെ നല്ല ഫിനിഷിംഗ് ഉള്ള ജിമിക്കയാണ്. ഇത് എമറാൾഡിന്റെ ജിമിക്കയാണ്. അതായത് എമറാൾഡും സിർക്കോണും വരുന്ന ജിമിക്കയാണ്. ഇത് മുത്ത് ഹാങ്ങിസ് ഒക്കെ ഉള്ള ജിമിക്കയാണ്. പാർട്ടി വെയർ ജിമിക്കയാണ്. ഇത് സിർക്കോൺ റൂബി എമറാൾഡിന്റെ തന്നെ ഒരു ഇടത്തരം ജിമിക്കയാണ്. ഇതും ഒരു പാർട്ടി വെയർ ജിമിക്കയാണ്. ഇത് റൂബിയും സിർക്കോണും വരുന്ന ജിമിക്കയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള നല്ല സ്റ്റോൺസ് നല്ല ഷൈനിങ് ഉള്ള ജിമിക്കയാണ്. ഇതും പാർട്ടി വെയർ ജിമിക്കയാണ്. ഇത് ഒരു നമ്മുടെ ക്രിസ്റ്റൽ ജിമിക്കയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ജിമിക്കയാണ്. ഇതൊരു 4 ലെയർ സ്റ്റോൺസിൻ്റെ ജിമിക്കയാണ്. ഇതിന്റെ ഒരു 4 ലെയർ 3 ലെയർ കുറേ വേറെ കുറച്ച് ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് കാണിച്ചതാണ്. ഇതൊരു മാറ്റ് ഫിനിഷ് വരുന്ന തിരുപ്പലിന്റെ ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ക്രിസ്റ്റൽ വരുന്ന ജിമിക്കയാണ്. ഇത് നമ്മുടെ പണ്ട് കാലം മുതലുള്ള ഒരു ട്രഡീഷണൽ ജിമിക്കയാണ്. ഇത് നമ്മുടെ തിരൂർപ്പന വരുന്ന ജിമിക്കയാണ്. നമ്മുടെ നെല്ലിന്റെ ഒരു ജിമിക്കയാണിത്. ഇതൊരു ഭരതനാട്യത്തിന്റെ ജിമിക്കയാണ്. ഇത് റൂബിയുടെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇത് ക്രിസ്റ്റലിന്റെ മൾട്ടി കളർ ജിമിക്കയാണ്. ഹാങ്സ് ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇട്ടേക്കുന്ന കുഞ്ഞു ഹാങ്സുള്ള ക്രിസ്റ്റൽ ജിമിക്കയാണ്. ഇതൊരു തിരുപ്പന്നിന്റെ ജിമിക്കയാണ്. ഇതൊരു ഭരതനാട്യത്തിന്റെ ചെറിയ ജിമിക്കയാണ്. ഇതൊരു കുടം ജിമിക്കയാണ്. ഇത് കുഞ്ഞ് സ്റ്റഡ്സ് വരുന്ന ജിമിക്കയാണ്. ഇത് റൂബിയുടെ ഒരു ജിമിക്കയാണ്. ഇതിന്റെ ഒരുപാട് ഒരുപാട് ജിമിക്കയുടെ കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ജിമിക്കാസ് വേണമെങ്കിൽ ഷോപ്പിലേക്ക് വരാം. അതിൽ ഇതിന്റെ ഒരു 10-100 ഇരട്ടി ജിമിക്ക ഞങ്ങളുടെ കയ്യിൽ 100% ഉണ്ടെന്ന് ഉറപ്പ് പറയാൻ പറ്റും. നിങ്ങൾക്ക് ആര് വേണമെങ്കിലും വേണമെങ്കിൽ ഷോപ്പിലേക്ക് വരാം. ഷോപ്പുള്ള ഇടുക്കി ജില്ലയിൽ കരിമ്പുഴയാണ്. ഇനി നിങ്ങൾക്ക് അതല്ല ഓൺലൈനായിട്ട് വാങ്ങിക്കണമെങ്കിൽ ഈ ജിമിക്ക ഏത് വേണമെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, തരാം. അത് കൂടാതെ നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻസ് കാണണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ജിമിക്കളുടെ ഫോട്ടോ വേറെ അയച്ചു തരുന്നതാണ്. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thanks.